പദവിക്കും പണത്തിനും പ്രശസ്തിക്കും വേണ്ടി എന്തും ചെയ്യുന്ന ആൾക്കാരുണ്ട്. സംസ്കൃതത്തിലൊരു ശ്ലോകമുണ്ട്, പടം ഛിത്വ ഘടം ഭിത്വ. ചിത്രം കീറിയാണെങ്കിലും കലം തല്ലിപ്പൊട്ടിച്ചാണെങ്കിലും മാതര പ്രഹരന്നപി, അമ്മയെ തല്ലിയിട്ടാണെങ്കിലും ഏനകേന പ്രകാരേണ പ്രസിദ്ധോ പുരുഷോ ഭവേത്. ഏത് വിധത്തിലും പ്രസിദ്ധനാവാനായിട്ട് ശ്രമിക്കുന്ന പുരുഷന്മാരുണ്ട്. അപ്പോൾ സ്ഥാനം കൊണ്ട് പ്രസിദ്ധരാകും, അല്ലെങ്കിൽ മറ്റ് രീതിയിൽ അമ്മയെ തല്ലിയോ കുടം തല്ലി പൊട്ടിച്ചോ എന്തെങ്കിലും ചെയ്ത് പത്താൾ കൂടി ഇങ്ങനെ they will manage their position, their fame. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ പരിഹസിച്ചാണ് ഈ ശ്ലോകം. ഞാൻ ശ്രീ കെ ജയകുമാർ IASനെ കുറേ കാലമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അദ്ദേഹം ദേവസ്വം ബോർഡ് ചെയർമാനായപ്പോൾ ഉള്ള ശ്രദ്ധയല്ല എന്ന് ചുരുക്കം. നല്ല വാസനാസമ്പന്നനായ ഒരു മനുഷ്യൻ. സാഹിത്യം നന്നായിട്ട് വഴങ്ങും. കവിത, സിനിമാ പാട്ട്, പ്രഭാഷണം ഇതൊക്കെ വഴങ്ങും. അദ്ദേഹം കേരള കൗമുദിക്കാണെന്ന് തോന്നുന്നു ഒരു ഇൻ്റർവ്യൂ കൊടുത്തു കുറേ കാലം മുമ്പ്, 3-4 വർഷമെങ്കിലും ആയിട്ടുണ്ട്. അതിലദ്ദേഹം ചിന്താവിഷ്ടയായ സീത എന്ന കുമാരനാശാൻ്റെ കൃതിക്ക് ഒരു വ്യാഖ്യാനം എഴുതുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ രത്നച്ചുരുക്കം ചില ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം അദ്ദേഹം നടത്തി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം പിന്നീടത് പൂർത്തിയാക്കിയോ പുസ്തകം ഇറങ്ങിയോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഇറങ്ങിയാൽ ഞാനത് ഉറപ്പായിട്ടും വാങ്ങും, വായിക്കും. അത്രയ്ക്ക് സാമർഥ്യമുള്ള മനുഷ്യൻ. പക്ഷേ സ്ഥാനമോഹം അദ്ദേഹത്തെ വിട്ടുപിരിയുന്നില്ല. നമ്മൾ ഈ വളരെ നല്ലവർ എന്ന് വിചാരിക്കുന്ന ആളുകൾ വേണ്ടാത്ത വഴിയിൽ സംസാരിക്കുമ്പോൾ നമുക്ക് ഒരു ഖേദം, നമ്മുടെ തന്നെ ഉള്ളിൽ ഒരു അമ്പരപ്പ്, ശ്ശേ ഇദ്ദേഹം ഇത് ചെയ്തു കളഞ്ഞല്ലോ എന്നൊക്കെ തോന്നുന്നൊരവസ്ഥയുണ്ടല്ലോ. ആ അവസ്ഥയാണ് കെ ജയകുമാറിൻ്റെ ചെയ്തികൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. K Jayakumar IAS chief secretary ആയിട്ട് 2012 വിരമിച്ച ആളാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം 5 വർഷം മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ടിരുന്നു. വാസ്തവത്തിൽ UGC ചട്ടങ്ങളനുസരിച്ച് വൈസ് ചാൻസലറായിട്ടിരിക്കാൻ അദ്ദേഹത്തിന് യോഗ്യതയില്ല. ബട്ട് അദ്ദേഹമായതുകൊണ്ടാവാം ആരും കേസിനോ പുക്കാറിനോ ഒന്നും പോയില്ല. എത്രയോ സർവകലാശാലകൾ, വാഴപ്പിണ്ടി സർവകലാശാല വരെയുണ്ട് കേരളത്തിൽ. അപ്പോൾ അതിൻ്റെ വൈസ് ചാൻസലറായിട്ട് ഒരാൾ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. നമ്മുടെ ജയകുമാറല്ലേ എന്നെല്ലാവരും വിചാരിച്ചു. ജയകുമാറിൻ്റെ ഒരു സാമർഥ്യം അതാണ്, ആരെയും വെറുപ്പിക്കാതെ എല്ലാവരോടും പ്ലസൻ്റായിട്ട് ആര് ഭരണത്തിൽ വന്നു കഴിഞ്ഞാലും തൻ്റെ സ്ഥാനത്തിനോ പ്രശസ്തിക്കോ ഒന്നും കോട്ടം തട്ടാത്ത രീതിയിൽ എല്ലാവർക്കും വഴങ്ങി എല്ലായിടത്തും നെയ്യും വെണ്ണയും ഒക്കെ പുരട്ടി ഇങ്ങനെ നൈസായിട്ട് പോകുന്ന ബ്യൂറോക്രാറ്റ്. അതൊരു സാമർഥ്യമാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതൊരു ദുസ്സാമർഥ്യവും കൂടെയാണ്. ബ്യൂറോക്രസി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരുടെ ഉത്തരവുകൾ ചോദ്യം ചെയ്യാതെ അനുസരിച്ച് അവരുടെ ഗുഡ് ബുക്സിൽ കയറി പറ്റുക എന്നല്ല അർത്ഥം. ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുക, അതിന് വിരുദ്ധമായ കാര്യങ്ങൾ രാഷ്ട്രീയക്കാർ ചെയ്യാൻ തുടങ്ങിയാൽ അത് ചൂണ്ടിക്കാണിക്കുക, അവരെ അതിൽ നിന്ന് തടയുക, ഇതൊക്കെ IASകാരുടെ ഡ്യൂട്ടിയിൽ പെടും. വാസ്തവത്തിൽ ഭരണനിർവഹണം നടക്കുന്നത് IASകാർ വഴിക്കാണ്, അല്ലാതെ മന്ത്രിമാർ വഴിക്കല്ലല്ലോ. മന്ത്രിമാരിങ്ങനെ നാട് നീളെ നടന്ന് പ്രസംഗിക്കും, നിയമസഭയിൽ കച്ചറയുണ്ടാക്കും എന്നുള്ളതല്ലാതെ ഇവരൊക്കെ എന്ത് ഭരണമാണ് നടത്തുന്നത്? നടത്തുന്നത് IASകാരാണ്, ജില്ലാ കളക്ടർമാരും മറ്റ് സെക്രട്ടറിമാരും ഉദ്യോഗസ്ഥന്മാരും ഒക്കെയാണ്. അങ്ങനെ ഏതായാലും തൻ്റെ കാലത്ത് വലിയ പരുക്കൊന്നും പറ്റാതെ ജയകുമാർ അങ്ങ് രക്ഷപ്പെട്ടു, ചീഫ് സെക്രട്ടറി വരെ എത്തുകയും ചെയ്തു. അവിടെ വെച്ച് നിർത്തണ്ടേ? സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തുക എന്ന് പറയില്ലേ? പാട്ട് ജയകുമാർ അവിടെ വെച്ച് നിർത്തണമായിരുന്നു. എന്നിട്ട് യഥാർത്ഥ പാട്ടെഴുത്തിലേക്ക് കടക്കണമായിരുന്നു, കവിതയിലേക്ക് കടക്കണമായിരുന്നു. You would have been having a unblemished career throughout your life, and the life after your career would have also been very beautiful. പൈസയ്ക്ക് പഞ്ഞമൊന്നും ഉണ്ടായിട്ടല്ലല്ലോ ഈ പണിക്കൊക്കെ നടക്കുന്നത്. ഇല്ല, സർവകലാശാല വൈസ് ചാൻസലർ ആവണം, ആയി. അവിടെയും നിൽക്കുന്നില്ലല്ലോ. 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും ഇങ്ങനെ പോകുന്നതാണല്ലോ മനുഷ്യൻ്റെ ചിന്ത. അപ്പോൾ വൈസ് ചാൻസലർ സ്ഥാനം പോയി കഴിഞ്ഞപ്പോൾ പിന്നൊരു സ്ഥാനം വേണ്ടേ? അതിന് കണ്ടുപിടിച്ചതാണ് തിരുവനന്തപുരത്തെ IMG എന്ന് പറഞ്ഞിട്ട്. ആരുടെ മോക്ഷത്തിനാണ് ആ സാധനം എന്ന് എനിക്കറിയില്ല, എന്താ അവരുടെ ജോലിയെന്നും എനിക്കറിയില്ല. Institute of Management in Government എന്നാണ് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര്. അപ്പോൾ അവിടെ ഡയറക്ടർ ജനറൽ എന്നൊരു തസ്തികയുണ്ട്. അത് സെർവിങ് IASകാർ, കേഡറിലുള്ള IASകാർക്കുള്ള തസ്തികയാണ്. ആ IASകാരൻ അവിടെ ഇരിക്കും. 60 വയസ്സായി കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യും, അല്ലെങ്കിൽ 59-ാം വയസ്സിൽ വേറെ ഏതെങ്കിലും ലാവണത്തിലേക്ക് പോകും, വേറൊരു പുതിയ IASകാരൻ വരും. ഇങ്ങനെ കേഡറിലുള്ള IASകാർക്കുള്ള തസ്തിക. ജയകുമാറിന് വേണ്ടിയിട്ട് സർക്കാർ എന്ത് ചെയ്തു? പുതിയൊരു തസ്തിക IMGയിൽ ഉണ്ടാക്കി. അതിൻ്റെ പേര് ഡയറക്ടർ എന്നാണ്. മറ്റേത് ഡയറക്ടർ ജനറലാണല്ലോ, ഇത് ഡയറക്ടർ.
ഡയറക്ടർ ജനറലിന് ആ കസേരയിൽ ആരെയും നിയമിച്ചില്ല. ഡയറക്ടർ എന്ന് പറഞ്ഞ് പുതിയ കസേര ഉണ്ടാക്കിയിട്ട് ജയകുമാറിനെ നിയമിച്ചു. അതിൻ്റെ ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. കാരണം ജയകുമാറിനെ ഡയറക്ടർ ജനറലായിട്ട് നിയമിക്കാൻ പറ്റില്ല, കാരണം അത് റിട്ടയർ ആകാത്തവർക്കുള്ള കസേരയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു സിമിലർ കസേര ഉണ്ടാക്കിയിട്ട് റിട്ടയർ ആവരെയും നിയമിക്കാം എന്നുള്ളൊരു കസേര ഉണ്ടാക്കുക, അവിടെ ഇരുത്തുക. മറ്റേ കസേരയിൽ ആളില്ലാതിരിക്കുക. അപ്പോൾ ഭരണം ബൈ ഡിഫോൾട്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ വരും, ജയകുമാറിൻ്റെ കയ്യിൽ വരും. ഇതാണ് ബുദ്ധി. ശ്രീ ജയകുമാർ ഇങ്ങനത്തെ ചീപ്പ് ഏർപ്പാടിനൊന്നും പോകരുതായിരുന്നു. അങ്ങയെ ഇങ്ങനെ അല്ല കേരളം കണ്ടിട്ടുള്ളത്. എന്നെപ്പോലുള്ളവരെ കൊണ്ട് ഇതൊക്കെ വിളിച്ച് പറയിക്കുകയും ചെയ്യരുതായിരുന്നു. ഞാനിത് പറയുമായിരുന്നുമില്ല. ഇതൊക്കെയുണ്ട്, ഇതിൻ്റെ കേസുണ്ട്, കുറുപടിയുണ്ട് ഒക്കെ എനിക്കറിയാം. ഞാനും ഹൈക്കോടതിയുടെ വരാന്തയിൽ കൂടെ വല്ലപ്പോഴുമൊക്കെ ഞാനൊരു വക്കീലാണേ എന്നറിയിക്കാനായിട്ട്, കേസൊന്നും ഉണ്ടായിട്ടില്ല, നടക്കുന്ന ആളാണ്. അതുകൊണ്ട് ആ ഹൈക്കോടതിയിലും ആ central administrative tribunal, Kerala administrative tribunal, ഇവിടെയൊക്കെ നടക്കുന്ന പ്രധാനപ്പെട്ട തിരിമറി കേസുകളൊക്കെ ഞാൻ അറിഞ്ഞു വയ്ക്കും. പുറത്തൊന്നും പറയില്ല, വെറുതെ ആൾക്കാരെ ചീത്തയാക്കുന്നത് എന്തിനാണ്. ഇങ്ങനെയാണ് ലോകം എന്ന് എനിക്കും അറിയാം. ഞാനും കുറേ അധികം ഇതൊക്കെ സഹിക്കാൻ ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ പൊരുത്തപ്പെടണമല്ലോ, ജീവിച്ചു പോകണ്ടേ ഇപ്പം ഇതിന് നടക്ക്. അങ്ങനെ ഇദ്ദേഹം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് ഇൻ ഗവൺമെൻറ്റിൽ ആലാവണത്തിലിരുന്നു. അത് കഴിഞ്ഞു. അപ്പോഴാണ് ശബരിമല സ്വർണ്ണപ്പാളി, ദ്വാരപാലകപ്പാളി, കാതക്, വിജാഗരി, തിരുകുറ്റി, സകല സാധനവും അവിടെ നിന്ന് അടിച്ചു മാറ്റി. അയ്യപ്പൻ ഒറിജിനലാണോ എന്ന ആളുകൾ സംശയം ചോദിച്ചു തുടങ്ങി. കൊടിമരം ഒറിജിനൽ അല്ല എന്ന് പണ്ടേ തന്നെ അറിയാവുന്നവരുണ്ട്, ഇപ്പോൾ അറിഞ്ഞു വരുന്നവരൊക്കെയുണ്ട്. ഇതെല്ലാം ഡ്യൂപ്ലിക്കേറ്റാണ്, സാധനങ്ങൾ മുഴുവൻ ഡ്യൂപ്ലിക്കേറ്റാണ്. ഈ സാധനം കണ്ടമാനം പൊട്ടി വഷളായി കഴിഞ്ഞപ്പോൾ പ്രശാന്തിൻ്റെ പീരീഡ് കഴിയുന്നു. പ്രശാന്തിന് പകരം ഒരു ദേവസ്വം പ്രസിഡൻറ്റ് വേണം. അങ്ങനെ നമ്മുടെ pinarayivijayan കെ ജയകുമാറിനെ വിളിക്കുന്നു. അപ്പോൾ ജയകുമാറേ, നിങ്ങളൊന്ന് ദേവസ്വം പ്രസിഡൻ്റ് ആകാമോ? ആകാമല്ലോ. ഇദ്ദേഹം ഈ പറഞ്ഞ പോലെ നിൽക്കുകയാണ്, ഏനകേന പ്രകാരേണ സ്ഥാനവും പ്രശസ്തിയും കിട്ടാൻ നിൽക്കുകയാണ്. അപ്പോൾ സന്തോഷം. ഇനി അതോ ഇദ്ദേഹം ഇതിന് വല്ല ഇണക്ക് പരിപാടിയും ചെയ്തോ ഒന്നും അറിഞ്ഞുകൂടാ. ഈ തനിക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനും ആൾക്കാർ പറ്റും. അനുകൂലമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് മുതലെടുക്കുന്ന ആളുകളുമുണ്ട്. രണ്ട് ടൈപ്പ് ആളുകളുമുണ്ട്. ഇതിലേതാ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ഏതായാലും ജയകുമാർ ദേവസ്വം പ്രസിഡൻ്റായി.
അപ്പോഴാണ് ശ്രീ ബി അശോക് IAS, അദ്ദേഹം IAS അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്, പ്രതിഭാധനനാണ്, ജയകുമാറിനേക്കാൾ ഒട്ടും മോശമൊന്നുമല്ല. കവിതയൊന്നും എഴുതിയതായിട്ട് കണ്ടില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കണ്ടാൽ അത്യാവശ്യം കവിതയൊക്കെ എഴുതാനും കഴിവുള്ളൊരു മനുഷ്യനാണ് എന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്. സരസമായിട്ട് സംസാരിക്കും, മധുരമായിട്ട് സംസാരിക്കും, ആരെയും വെറുപ്പിക്കില്ല, പക്ഷേ നിയമം വിട്ട് ഒന്നും ചെയ്യുകയുമില്ല. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന് സംഭവിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇദ്ദേഹത്തെ ഒരു കസേരയിലും ദൈവം സഹായിച്ച് 3 മാസത്തിൽ കൂടുതലിരിക്കാൻ ഒരു സർക്കാരും സമ്മതിക്കില്ല. KSEBയിലേക്ക് തട്ടി, പിന്നെ ആദ്യം വെള്ളായണി കാർഷിക കോളേജിൻ്റെ വൈസ് ചാൻസലറോ അങ്ങനെ എന്തോ ആയി. അവിടുന്ന് KSEBയിൽ വന്നു. അവിടുത്തെ യൂണിയൻകാരെല്ലാം പുള്ളിയിട്ട് നെഞ്ചു വിരിക്കുകയും പേടിപ്പിക്കുകയൊക്കെ ചെയ്തു. പുള്ളി പോയി പണി നോക്കടാന്ന് പറഞ്ഞു. പുള്ളിയെ സെക്രട്ടേറിയറ്റിൽ മാറ്റി. ഇപ്പോൾ കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് അദ്ദേഹം. വേറെയും എന്തൊക്കെയോ ലാവണങ്ങളുണ്ട്. ഏതായാലും പ്രിൻസിപ്പൽ സെക്രട്ടറി അഗ്രികൾച്ചറൽ, അതാണ് അദ്ദേഹത്തിൻ്റെ ലാവണം. അവിടെ നിന്ന് 3 തവണയോ മറ്റോ പിണറായി വിജയൻ പുള്ളിയെ ട്രാൻസ്ഫർ ചെയ്തു. എന്നിട്ട് ഡോക്ടർ ബി അശോക് ട്രിബ്യൂണലിൽ പോയിട്ട് സ്റ്റേ ഓർഡർ വാങ്ങിച്ചിട്ടാണ് നിൽക്കുന്നത്. 3 തവണയും സ്റ്റേ ഓർഡർ കിട്ടി. കാരണം അന്യായമായ ട്രാൻസ്ഫറാണ്. പിണറായി വിജയനാണെങ്കിൽ നിയമം പാലിക്കില്ല എന്ന് വാശിയുള്ളൊരു മുഖ്യമന്ത്രിയാണെന്ന് എനിക്ക് തോന്നി. പിണറായി വിജയന് നിയമം അറിഞ്ഞുകൂടാ എന്നൊന്നും നമ്മൾ പറഞ്ഞാൽ ശരിയാവില്ല. വർഷം എത്രയായെന്ന് ഈ വിദ്യാഭ്യാസവും നിയമവും തമ്മിൽ വലിയ ബന്ധം. കാലക്രമേണ കാലപ്പഴക്കം കൊണ്ട് ഇതൊക്കെ മനസ്സിലാവുമല്ലോ. ഞാൻ പിണറായി വിജയനെ സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം, ആദ്യമായിട്ട് ഈ മനുഷ്യനെ ഞാൻ കാണുന്നത് ഞാൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ നമ്മളുടെ ആ വെള്ള ബിൽഡിംഗ് ഉണ്ടല്ലോ, അജൂർ കച്ചേരി എന്ന് വിളിക്കുന്ന, അന്ന് അവിടെയാണ് ലെജിസ്ലേറ്റീവ് അസംബ്ലി. പിന്നീടാണ് പുതിയ ബിൽഡിംഗ് വെച്ച് വടക്കോട്ട് മാറിയത്. ആ പഴയ ബിൽഡിങ്ങിലെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ സന്ദർശക ഗാലറിയിൽ ഞാനിരിക്കുന്നു. സന്ദർശക ഗാലറി മുകളിലാണ്, ഗാലറി തന്നെയാണത്, സിനിമാ തിയേറ്ററിലെ ഗാലറി പോലെ മുകളിലാണ്. താഴെ ഹാളിലാണ് നിയമസഭാ സമ്മേളനം. ഞാൻ നോക്കുമ്പോൾ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ അന്നത്തെ ഗുരു MV രാഘവനും, പിന്നെ രണ്ടുപേരും തമ്മിൽ തെറ്റി വേറെ കാര്യം. അന്ന് ഇവർ തമ്മിൽ വലിയ ആശാനും ശിഷ്യനുമാണ്. രണ്ടുപേരും മേശപ്പുറത്ത് രണ്ട് കാലും പൊക്കി വെച്ചിരിക്കുന്നു. ബെഞ്ചിൽ ഇരിക്കുന്നു ചാരി, കാല് രണ്ടും പൊക്കി ഡെസ്കിൻ്റെ പുറത്ത് വെച്ചിരിക്കുന്നു. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഡെസ്കിൽ ഇടിക്കുന്നു, എന്തൊക്കെയോ ബഹളം നടക്കുന്നു. ഈ സീനിലാണ് ഞാൻ പിണറായി വിജയനെ ആദ്യമായിട്ട് കാണുന്നത്. ആ വർഷം 1975ഓ 76ഓ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അന്നു മുതൽ ഈ മനുഷ്യൻ നിയമസഭയ്ക്കകത്തും പുറത്തും പിന്നീട് മന്ത്രിയും പ്രതിപക്ഷ നേതാവും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ വർഷം എത്രയായിരുന്നേ.
ആയില്ലേ? ഇത്രയും കാലം കൊണ്ട് ഒരു നിയമവും പുള്ളിക്ക് അറിഞ്ഞുകൂടാ. ആളുകളെ തോന്നിയാസം ട്രാൻസ്ഫർ ചെയ്യുക, തോന്നിയാസം പോസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ? ആണ്, സംശയമില്ല, മനഃപൂർവ്വം ചെയ്യുന്നതാണ്. അങ്ങനെ കെ ജയകുമാറിനെ ദേവസ്വം പ്രസിഡൻ്റ് ആക്കാനും അദ്ദേഹം തീരുമാനിച്ചു. അതിൽ നിയമവിരുദ്ധമായ ഒരു കാര്യമാണ് ചെയ്തത്. അതാണ് ഡോക്ടർ ബി അശോക് ചൂണ്ടിക്കാണിച്ചിട്ട് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ ബി അശോക് കേസ് കൊടുത്തു. ഈ നിയമനം നിയമവിരുദ്ധമാണ്, ഇത് റദ്ദാക്കണം എന്നാണ് ആവശ്യം. ഇത് റദ്ദാക്കിയതായിട്ട് പ്രഖ്യാപിച്ച് കിട്ടണം. കെ ജയകുമാർ അവിടെ ഇരിക്കാൻ യോഗ്യനല്ല. യോഗ്യനല്ല ഇൻ the sense അദ്ദേഹത്തിന് കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഡിസ്ക്വാളിഫൈഡാണ്. കാരണം ദേവസ്വം ആക്ടിൻ്റെ 7-ാം വകുപ്പിൻ്റെ 3-ാം ഉപവകുപ്പിൽ പറയുന്നത് ഒരു ഗവൺമെൻറ് സർവൻറ്റ് ദേവസ്വം ബോർഡിൻ്റെ മെമ്പറോ അതിനാൽ പ്രസിഡൻറ്റോ ആയിക്കൂടാ എന്നാണ്. ഞാൻ ആ വകുപ്പ് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. Section 7, disqualification for membership. No person shall be eligible for election or nomination as a member of the board if such person is an office holder or a servant of government, a local authority, the Devaswom Board, an incorporated or unincorporated Devaswom, or trustee of a Hindu religious endowment. ഇതാണ് സെക്ഷൻ 7-ലെ 3-ാം സബ്സെക്ഷൻ. ഇതനുസരിച്ച് ഒരു ഓഫീസ് ഓൾറെഡി നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, സർക്കാരിൻ്റെ, പ്രൈവറ്റായിട്ട് ഏതെങ്കിലും ട്യൂട്ടോറിയൽ കോളേജ് നടത്തുന്നുണ്ടോ എന്നുള്ളതല്ല, or a servant of government, നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ നിങ്ങൾക്ക് ദേവസ്വം ബോർഡിൽ മെമ്പറാവാൻ പറ്റില്ല. അതുകൊണ്ട് പ്രസിഡൻ്റ് ആവാനും പറ്റില്ല. 3 മെമ്പർമാർ, അതിലൊരാളാണല്ലോ പ്രസിഡൻറ്റ്. അപ്പോൾ പ്രസിഡൻ്റ് ആവാൻ സാധ്യമല്ല. കെ ജയകുമാർ IMGയുടെ ഡയറക്ടറായ സ്ഥിതിക്ക് അദ്ദേഹം ഗവൺമെൻറ് സർവൻ്റാണ്. ഗവൺമെൻറ് സർവൻ്റാണ്. അവരെ ആ തസ്തിക സൃഷ്ടിച്ച് അതിൻ്റെ ശമ്പളം അത് ഇതൊക്കെ തീരുമാനിച്ച് ആനുകൂല്യങ്ങൾ, യാത്രാപ്പടി, കുന്തം കുറുവടി ഒക്കെ തീരുമാനിച്ചുള്ള ഓർഡർ എല്ലാം ഡോക്ടർ ബി അശോക് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഈ മനുഷ്യൻ ജയകുമാർ TV-ക്കാർ ചോദിച്ചപ്പോൾ പറയുകയാണ്, ഞാൻ 2 ശമ്പളം വാങ്ങുന്നില്ല, ഒരിടത്ത് നിന്നേ ശമ്പളം വാങ്ങുന്നുള്ളൂ. ഗംഭീര കക്ഷിയാണ് കേട്ടോ.
ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് ആയാലും മെമ്പറായാലും അവർക്ക് ശമ്പളമില്ല, അവിടെ നിന്ന് വാങ്ങാൻ പറ്റില്ല. അലവൻസ്, സിറ്റിംഗ് ഫീസ്, വണ്ടി, വള്ളം, കഴുക്കോല്, വള്ളക്കാരനെയൊക്കെ കിട്ടുന്നുള്ളതല്ലാതെ ശമ്പളം കിട്ടില്ല. ശമ്പളമില്ലാത്ത പോസ്റ്റാണിത്. ശമ്പളത്തേക്കാൾ കൂടുതൽ മറ്റു വരുമാനം ഉണ്ടാക്കാം കേട്ടോ. ഇച്ചിരി സാമർഥ്യം ഉണ്ടെങ്കിൽ കൂടുതലും ഉണ്ടാക്കാം. അതിൻ്റെ ആണല്ലോ നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് ദേവസ്വം ബോർഡ്. പക്ഷേ IMG director അങ്ങനെയല്ല, ശമ്പളം വാങ്ങും, ശമ്പളം വാങ്ങിയിട്ടുമുണ്ട്. 25/11/2025 വിവരമനുസരിച്ച് ഡോക്ടർ ബി അശോക് കോടതിയിൽ ബോധിപ്പിച്ചതാണ്, ഈ മനുഷ്യന് K Jayakumar IAS ഒരു മാസം വാങ്ങുന്ന ടാക്സ് കഴിഞ്ഞുള്ള സാലറി 1,63,750 രൂപയാണ്. 1,63,750. 50,000 രൂപ ടാക്സ് കുറച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇത് 2,13,750 ആകും. മാസം ഏകദേശം ഒരു 1.75 ലക്ഷം രൂപ. പിന്നെ TA DA മറ്റ് വരവ് സംഗതി, ലീവ് സറണ്ടർ, തേങ്ങാ കൊലയൊക്കെ ഉണ്ടല്ലോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ. ഇതൊക്കെ ചേർത്തിട്ട് ആക്ഷേപമില്ലാതെ കുറഞ്ഞത് ഒരു 2 ലക്ഷം രൂപ IMGന്ന് ഇദ്ദേഹം പോക്കറ്റിൽ ഇട്ടുകൊണ്ടിരിക്കുന്നു. IMGയുടെ ഡയറക്ടർ ജനറലിനെ വെച്ചിട്ടുമില്ല, ഇദ്ദേഹം ഡയറക്ടറായിട്ടിരിക്കുന്നു. എന്ത് പുട്ടുപുഴുങ്ങുന്ന പരിപാടിയാണ് IMG ചെയ്യുന്നതെന്ന് ദൈവത്തിനെ അറിയാവുള്ളൂ. Institute of management in government, ആഹാ കൊള്ളാം, നല്ല പേരൊക്കെയാണ്. ഈ പരിപാടിയാണ്. ഇപ്പം ഇദ്ദേഹം ശബരിമലയിൽ പോയിട്ടുണ്ടല്ലോ, പുള്ളി ഒരു അവിടുത്തെ കാര്യങ്ങൾ പഠിച്ചിട്ട് ഒരു റിപ്പോർട്ട് തരാനായിട്ട് ഒരു ഏജൻസിയെ ഏൽപ്പിച്ചു. ഏതാണെന്നറിയാമോ? Institute of management in government. അദ്ദേഹം ഡയറക്ടർ ജനറലായിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിന് അദ്ദേഹം തന്നെ ശബരിമലയിലെ ഒരു കോൺട്രാക്റ്റ് കൊടുത്തു, കൺസൾട്ടൻസി. എടോ, ഈ പ്രശ്നമൊക്കെ പഠിച്ചിട്ട് ഒരു റിപ്പോർട്ട് താടോ, റിപ്പോർട്ട് എഴുതി കൊടുക്കാൻ വല്ല ചിലവുമുണ്ട്. അതിൻ്റെ പേരിൽ കൂടെ ഒരു 75 ലക്ഷം രൂപ അല്ലെ 1.5 കോടി രൂപ IMGക്ക് അങ്ങോട്ട് ദേവസ്വത്തിൽ നിന്ന്, ദേവസ്വം ബോർഡിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കണമല്ലോ, കൺസൾട്ടൻസി ചെയ്തതല്ലേ. എന്നിട്ട് ജയകുമാർ പിണറായി വിജയനോട് പറയും, അപ്പോഴേ എനിക്ക് തന്ന ശമ്പളവും ആനുകൂല്യവും ഒക്കെ ഞാൻ ദേവസ്വം ബോർഡിൽ നിന്ന് തിരിച്ച് അങ്ങോട്ട് തന്നെ തന്നിട്ടുണ്ട്, ഇനി നമ്മൾ തമ്മിൽ പെശകണ്ട. അപ്പോൾ പിണറായി വിജയനും പറയും, മിടുക്കൻ, താനാ കാശ് ഈടാക്കിയ. പിന്നെ ഞാൻ ഇവിടുന്ന് ശമ്പളം മേടിച്ചു കഴിഞ്ഞാൽ മേടിക്കുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം, അപ്പോൾ അത് റീഇംബേഴ്സ് ചെയ്യണ്ടേ, അത് ശബരിമലയിൽ നിന്ന് ഞാൻ കൊടുത്തു. അതിന് പകരം ദേ ഒരു 100-500 പേജ് വരുന്ന റിപ്പോർട്ട് ടൈപ്പ് ചെയ്ത് ആ പിള്ളേർ എനിക്ക് തന്നിട്ടുണ്ട്, ദേ ഇരിക്കുന്നു റിപ്പോർട്ട്. ഇപ്പം ശബരിമലയെപ്പറ്റി റിപ്പോർട്ട് ഇഷ്ടം പോലെ സർക്കാരിൻ്റെ കയ്യിലുണ്ട്. Sankaran Nair commission, Raman Nair commission, Paripoornan commission, Ramendra Rao commission, Kuttikrishna Menon commission, ഈ എത്ര കമ്മീഷൻ, അതിൻ്റെ കൂടെ ഈ കമ്മീഷൻ റിപ്പോർട്ടും കൂടെ വെക്കിട്ട് ആ ഇരിക്കട്ടെ എന്ന്. ഇതാണ് പരിപാടി. എൻ്റെ ജയകുമാർ മാന്യമായിട്ട് ആ ദേവസ്വം ബോർഡ് സ്ഥാനം രാജിവെക്കണം. മാന്യമായിട്ട് IMG director general എന്നൊക്കെ പറയുന്ന ഈ കിടുപിടി സ്ഥാനങ്ങളൊക്കെ രാജിവെക്കണം. രാജിവെക്കൂ, പുറത്തു പോകും.
നിങ്ങൾ പുറത്ത് വന്നിട്ട് കവിത എഴുതുന്നു ഭംഗിയായിട്ട്. ഞാൻ പറയട്ടെ, ദാരിദ്ര്യമൊന്നും ഇല്ലല്ലോ, പെൻഷൻ കിട്ടുമല്ലോ, ഏകദേശം ഈ പറഞ്ഞ തുക തന്നെ പെൻഷനായിട്ട് കിട്ടുന്നുണ്ടാവും ഈ മനുഷ്യന്. എത്ര വർഷമായി, 2012 റിട്ടയർ ചെയ്ത ആൾ നിങ്ങൾ മറ്റ് ചെറുപ്പക്കാരായ IASകാരുടെ സകല ചാൻസും മുടക്കാനായിട്ട് ഇങ്ങനെ അത്താഴം മുടക്കിയായിട്ട് കണ്ണിക്കണ്ട വൈസ് ചാൻസലറെങ്കിൽ അവിടെ കയറി, ഡയറക്ടർ ജനറൽ അവിടെ കയറി, ഇങ്ങനെ നടക്കുന്നത് എന്തിനാണ് സ്ഥാനമോഹിയായിട്ട്? എന്തൊരു കഷ്ടമാണ്. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ചിത്രം കീറിയാണെങ്കിലും തുണി പറിച്ചാണെങ്കിലും അമ്മയെ തല്ലിയാണെങ്കിലും നിങ്ങൾക്ക് സ്ഥാനം വേണം. സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ച് നാണം കെട്ട് നടക്കുന്നത് ഈ സിറൽ എന്ന് പൂന്താനം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങേര് പക്ഷേ ഈ ചൊല്ലി കലഹിക്കാനോ നാണം കെടാനോ ഒന്നും പോകില്ല. പുള്ളി പുറകെ കൂടെ സൂത്രത്തിന് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞിട്ടില്ലേ, നിത്യവൃത്തി ചുളുവിന് നേടണം, അങ്ങനൊരു വകുപ്പുണ്ട്. പൂന്താനത്തെക്കാൾ മിടുക്കനാണ് ഈ കാര്യത്തിൽ കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാർ ഇത് പണ്ട് തനിക്ക് കാശ് കിട്ടാനുള്ള വഴി അത് ചുളുവിന് വേണം, നാല് പേര് അറിയാതെ സൂത്രത്തിൽ അങ്ങ് സംഘടിപ്പിച്ചെടുക്കുക. അപ്പോൾ താൻ മിടുക്കനായിട്ട് സുന്ദരനായിട്ട് അങ്ങനെ അങ്ങ് വാഴുക. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ വയലാറിൻ്റെയോ മറ്റേ പി ഭാസ്കറിൻ്റെയോ ഒരു സിനിമാ പാട്ടെടുത്ത് പാടിയാൽ മതി. അല്ലെങ്കിൽ സ്വയം എഴുതിയ പാട്ടുണ്ടല്ലോ, ചന്ദനലേപ സുഗന്ധം പൂശിയ. ജയകുമാർ, നിങ്ങളുടെ പ്രവൃത്തിയിൽ നിങ്ങൾ എത്ര ചന്ദനലേപം പുരട്ടിയാലും അതിൽ നിന്ന് സുഗന്ധം വരികില്ല, ദുർഗന്ധമാണ് വരുന്നത്, വന്നുകൊണ്ടിരിക്കുന്നു അത്. Please resign, get out of this mess, get out of your cravings for power and position, which is not, ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തെ കളങ്കപ്പെടുത്തുകയുള്ളൂ. ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. At least read once Bhagavad Gita, ഒരു തവണ വായിക്കൂ ജയകുമാർ, ഒരു തവണ വായിക്കൂ, you will be a changed man. നിങ്ങളത് വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ചേമ്പിലയിൽ വെള്ളം വീഴുന്ന പോലത്തെ വായനയായിപ്പോയി അത്. ഒരിക്കൽ ആത്മാർത്ഥമായിട്ട് വായിക്കൂ. Come out of this business, resign as early as possible, as soon as possible. Pinarayi വിജയനോട് sorry പറയും. പിണറായി വിജയനൊരു എംബറാസ്മെൻ്റ് ആകും നിങ്ങളിപ്പോൾ റിസൈൻ ചെയ്താൽ. ബട്ട് നിങ്ങൾ റിസൈൻ ചെയ്താൽ നിങ്ങൾ ധർമ്മമനുഷ്ഠിക്കുന്ന ഒരു മനുഷ്യനായിട്ട് അറിയപ്പെടും. സത്യധർമാദികൾ വെടിഞ്ഞീടിന പുരുഷനെ ക്രുദ്ധനാം സർപ്പത്തേക്കാൾ ഏറ്റവും പേടിക്കണം എന്ന് എഴുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ ഒരു ക്രുദ്ധനായ സർപ്പമാണ്. നിങ്ങളുടെ ഈ മധുര മനോഹര മനോജ്ഞ പുഞ്ചിരിക്ക് പുറകിൽ ഒരു കാളസർപ്പം ഒളിഞ്ഞിരിക്കുന്നു എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വിഷപ്പല്ല് തുപ്പിക്കളയുക, നിങ്ങൾ സ്ഥാനം രാജിവെക്കുക, കേസും കൂട്ടമൊന്നും വേണ്ട. ജാനുവരി 15-ന് നിങ്ങളോട് ഹാജരാകാൻ പറഞ്ഞിരിക്കുന്നു തിരുവനന്തപുരം ജില്ലാ കോടതി. നിങ്ങൾ ഹാജരാകുമോ? ഇല്ല. അതിനെന്തെങ്കിലും തിരികിട കണ്ടുപിടിക്കും. ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ ഓർഡർ വാങ്ങുക, അല്ലെങ്കിൽ സമയം കൂട്ടി ചോദിക്കുക, അല്ലെങ്കിൽ പിണറായി വിജയനെ കൊണ്ട് സ്പെഷ്യൽ ഓർഡിനൻസ് ഇറക്കിക്കുക. നിങ്ങൾക്ക് കഴിയാത്ത ഒന്നുമില്ല. ഏയ്, ഈ സാമർഥ്യമൊന്നും ഇല്ലാത്ത എനിക്കറിയാം. ഇതിപ്പോൾ ജയകുമാറിനെ തന്നെ നിയമിക്കണം, ഞാനാണ് മുഖ്യമന്ത്രി എന്ന് വെച്ചോ, ഞാൻ ചെയ്യുന്നത് എന്താ? ഈ സെക്ഷൻ 7 സബ്സെക്ഷൻ 3 ഇത് ആക്റ്റിൽ നിന്ന് എടുത്തു കളഞ്ഞുകൊണ്ട് ഒരു ഓർഡിനൻസ് പുറപ്പെടുവിക്കും, ഗവർണറെ കൊണ്ട് ഒപ്പിടിക്കും. സാർ, ഒരു ചെറിയ അമെൻമെൻ്റാണ് ദേവസ്വം. ആ ശരി ശരി ആയിക്കോട്ടെ. This is creating hurdle in appointing. Okay, no problem, ഒപ്പിട്ട് കൊടുക്കും. അപ്പോൾ ആ വകുപ്പ് പോയേ, ഓർഡിനൻസാണ്, നിയമമായിട്ടില്ല. ആ വകുപ്പ് പോയി കഴിഞ്ഞിട്ട് ജയകുമാറിനെ നിയമിക്കുക. ഈ ഓർഡിനൻസ് 6 മാസം കഴിയുമ്പോൾ ലാപ്സ് ആയിക്കോളും. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് പെർമനൻറ്റ്, അപ്പോഴത്തേക്ക് പൊളിറ്റിക്കൽ സിറ്റുവേഷൻ മാറി. ജയകുമാർ തിരിച്ച് IMGയിൽ വാ, ഞാൻ വേറെ ആളെ വയ്ക്കാൻ പോവാണെന്ന് പറയുക, കാര്യം കഴിഞ്ഞു. ഇങ്ങനെയും ചെയ്യാം. ജയകുമാറിന് ഇതിലപ്പുറത്തെ ബുദ്ധിയുണ്ട് എന്നെനിക്കറിയാം. ബട്ട് അത് പ്രയോഗിക്കരുത്, ദൈവത്തെ ഓർത്ത് അത് ചെയ്യരുത്. ശാന്തമായിട്ട് രാത്രിയിൽ കിടക്കുമ്പോൾ ആലോചിക്കുക, നിസ്സാരനായ ഈ TG Mohandas പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്ന് മനസാക്ഷിയോട് ചോദിക്കുക. അങ്ങനൊരു സാധനമുണ്ടെങ്കിൽ. അതില്ലെങ്കിൽ നിങ്ങൾക്ക് കഷ്ടം. You are entering into a litigation. ഞാൻ പറയുന്നത് ഈ കേസ് കൊടുത്ത ആൾ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു, ബി അശോക് കേസ് കൊടുക്കരുതായിരുന്നു എന്ന് പറഞ്ഞു. അതൊരു വാണിംഗ് ആണ് ബി അശോകിന്. ബട്ട് മുഖ്യമന്ത്രിയോട് ഞാനും പറയട്ടെ, ബി അശോക് എന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരു പൊതു താല്പര്യ ഹർജിക്കാരനെ വിളിച്ചിട്ട്, എടോ ഇങ്ങനൊരു സംഗതിയുണ്ട്, താൻ പോയി ഒന്ന് കുത്ത്, ഞാൻ സർവീസിൽ ഇരിക്കില്ല, ഞാൻ ചെയ്താലും മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടില്ല, ഇങ്ങനെയൊക്കെ പറയും. ഇല്ല, അദ്ദേഹം അത് പറഞ്ഞില്ല. അദ്ദേഹം ഇക്കാര്യത്തിൽ അഗ്രീഡാണ്. അദ്ദേഹം തന്നെ കോടതിയിൽ പോയി. What is wrong in that? Serving officers കോടതിയിൽ പോകുന്നു. പിണറായി വിജയൻ്റെ ഉത്തരവ് കാരണം അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് IASകാർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ലല്ലോ. IAS association അവിടെ കുടിൽ കെട്ടി താമസിക്കുകയാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഇപ്പോൾ എറണാകുളത്താണത്. അവിടെ വന്ന് താമസിക്കുക. സ്ഥിരം കേസാണ്, എന്നും കേസാണ്. കാരണം ഈ മനുഷ്യൻ ഒന്നുകിൽ ഇല്ലീഗൽ ട്രാൻസ്ഫർ ചെയ്യും, അല്ലെങ്കിൽ ഇല്ലീഗൽ പ്രൊമോഷൻ കൊടുക്കും, അല്ലെങ്കിൽ ഇല്ലീഗൽ സസ്പെൻഷൻ നടത്തും. നമ്മളുടെ IASകാരൻ N പ്രശാന്തിനെ പുറത്ത് നിർത്തിയിരിക്കുന്നത് കണ്ടില്ലേ? അത് വേറൊരു വിഷയമാണ്, ഞാൻ വേറൊരു വീഡിയോയ്ക്കുള്ള വിഷയം തന്നെ ഉണ്ടത്. അതുകൊണ്ടാണ് ഞാനതേപ്പറ്റി കൂടുതൽ പറയാത്തത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ബി അശോകിനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യരുത്. ബി അശോക് സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്, അത് പൊതുജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
തനിക്ക് ശരി എന്നുള്ള കാര്യത്തിൽ കേസ് കൊടുക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്. ആ അവകാശമാണ് അദ്ദേഹം വിനിയോഗിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയാണ് ഇവിടെ തിരുത്തേണ്ടത്, ജയകുമാറാണ് ഇവിടെ തിരുത്തേണ്ടത്. ഈ രണ്ടുപേരും തിരുത്തുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. എന്നാലും കെ ജയകുമാർ IASൽ ഒരല്പം പ്രതീക്ഷ, ഒരു ചന്ദനലേപ സുഗന്ധം ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി. Thank you.